حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻഫിത്താറാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആറ് ക്ലാസ്സുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഏഴാമത്തെ ക്ലാസ്സിലാണ് ഇന്നുള്ളത്. ആറ് ഏഴ് എട്ട് ആയത്തുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ ഇൻസാനു മാ ഗർറക ബിറബ്ബിക്കൽ കരീം അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക. അള്ളാഹു മനുഷ്യനോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണിത്, അല്ലേ? അതിൻ്റെ ആശയങ്ങളും അർത്ഥമൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ രൂപത്തിൽ നിന്നെ പടച്ച് സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിൻ്റെ കാര്യത്തിൽ നിന്നെ വഞ്ചിതനാക്കി കളഞ്ഞത് എന്താണ്? എന്തേ നീ ഇങ്ങനൊക്കെ നിന്നെ പരിപാലിക്കുന്ന അള്ളാഹുവിനെ ധിക്കരിച്ച് നടക്കുന്നത് എന്നാണ് അതിൻ്റെ ആശയം. മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് മനോഹരമാണ്, അതിമനോഹരമാണ്. അള്ളാഹു തആലാക്ക് നമ്മുടെ ഈ ഒരു ബീജത്തുള്ളിയെ മറ്റേതെങ്കിലും കോലത്തിൽ പടക്കാമായിരുന്നല്ലോ. കാണാൻ വൃത്തിയില്ലാത്ത, ഭംഗിയില്ലാത്ത, അല്ലേ? എത്രയോ ജീവികളുണ്ട് കാണുമ്പോഴേ നമുക്ക് അറപ്പ് തോന്നുന്ന ജീവികൾ, അതല്ലെങ്കിൽ ശരിയായ ഒരു ഉടലില്ലാത്ത ജീവികൾ, കാണാൻ ഭംഗിയില്ലാത്തവ, അങ്ങനെയൊക്കെ ആക്കാമായിരുന്നു. പക്ഷേ അള്ളാഹു താല നമ്മളെ ഈ രൂപത്തിൽ മനോഹരമായി സൃഷ്ടിച്ചു എന്നാണ് ഈ ആയത്തുകൾ പറയുന്നത്. സൂറത്തു തീനിലെ നാലാമത്തെ ആയത്തും അങ്ങനെ തന്നെയാണ്. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. മനുഷ്യനെ നാം സൃഷ്ടിച്ചിട്ടുണ്ട് ഫീ അഹ്സനി തഖ്വീം, നല്ല രൂപത്തിൽ. ഇതിലപ്പുറം ഒരു രൂപം ഇനിയില്ല, അത്രയും നല്ല രൂപത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നാണ്. നമുക്ക് തന്നെ ഇത് മനസ്സിലാക്കാൻ കഴിയുന്ന വസ്തുതയുമാണ്. മറ്റു ജീവികളോടൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ നമ്മുടെ ആകാരത്തെ, അതല്ലെങ്കിൽ നമ്മുടെ ശരീര സൗഷ്ഠവത്തെ അള്ളാഹു തആല പടച്ച ഈ ഭൂമിയിലെ മറ്റു ചില ജീവികളുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ആ മനോഹാരിത മനസ്സിലാകും.
ഒരു മരം, ഒരു മരത്തിൻ്റെ അടുത്ത് നമ്മൾ ആ മരത്തിൻ്റെ സൃഷ്ടിപ്പും നമ്മളെയും കുറിച്ച് ആലോചിച്ച് നോക്കുക. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ജീവിയുടെ അടുത്ത് നിന്നിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുക. പ്രാണികളെക്കുറിച്ച് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുക. ഇതൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്, നമ്മളും അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. ഇവയിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ആർക്കുമില്ലാത്തൊരു രൂപത്തിൽ, ഒരു കുറവും പറയാൻ പറ്റാത്തൊരു രൂപത്തിൽ അള്ളാഹു തആല നമ്മൾ സൃഷ്ടിച്ചു എന്നതാണ് വസ്തുത. നമുക്ക് തല ഉയർത്തി നിൽക്കാം, സ്റ്റഡിയായിട്ട് നിൽക്കാം, നമ്മുടെ കണ്ണുകൊണ്ട് ദൂരേക്ക് നമുക്ക് കാണാം. നിരവധി ജീവികൾക്ക് ഈ സ്വഭാവങ്ങളൊന്നുമില്ല, ഈ ഗുണങ്ങളൊന്നുമില്ല. വളരെ കുറഞ്ഞ ദൂരത്തേക്ക് അടിയിലോട്ട് മാത്രം നോക്കി നടക്കുന്ന ഒരുപാട് ജീവികളുണ്ട്, പ്രാണികളുണ്ട്. ഇങ്ങനെ ചെറിയ ഉദാഹരണങ്ങൾ മാത്രം ഓരോ ഘടകമെടുത്ത് പരിശോധിച്ച് നോക്കിയാലും ഇങ്ങനെ തന്നെയാണ്. മനുഷ്യൻ എന്ന ആ സൃഷ്ടിയെ അള്ളാഹു തആല പരിപൂർണനായി ഒരു കുറ്റങ്ങളും കുറവുകളുമില്ലാതെ പരിപാലിച്ചു, സൃഷ്ടിച്ചു എന്ന്. അപ്പം ഇങ്ങനെയൊക്കെ നല്ല ആകാര സൗഷ്ഠവം തന്നിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെയും കോലം മാറ്റാൻ നടക്കുകയാണ്. കോലം മാത്രമല്ല, പല ആളുകളും പെണ്ണ് ആണാകാനും ആണ് പെണ്ണാകാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നഅൂദുബില്ലാ. പുരോഗമനം അവകാശപ്പെടുന്ന രാജ്യങ്ങളിൽ പോലും, പുരോഗമനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഇന്നത്തെ പുരോഗമനം ഭൗതികമായ പുരോഗമനം, ഡെവലപ്മെൻറ്റ് ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ അവകാശപ്പെടുന്ന രാജ്യങ്ങളിൽ പോലും ഇതൊക്കെ സർവ്വസാധാരണമായി നടന്നു വരികയാണ്. നഅൂദുബില്ലാ. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. നമ്മുടെ ശരീരത്തിൻ്റെ ആ സ്ട്രക്ചറും ശരീരത്തിലെ വിവിധ ഘടകങ്ങളുമൊക്കെ പഠിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ വല്ലാത്ത അത്ഭുതമാണ് എന്നാണ്. ഓരോ സിസ്റ്റങ്ങളും കൃത്യമാണ്. വളരെ സങ്കീർണമായ നെർവസ് സിസ്റ്റം മുതൽ ഞരമ്പ് നാഡി വ്യവസ്ഥ മുതൽ ശരീരത്തിലെ ഓരോ സിസ്റ്റങ്ങളും അത്ഭുതമാണ്. മനുഷ്യ ശരീരത്തെക്കുറിച്ച് ശരിക്ക് ശരിക്ക് പഠിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിനെക്കുറിച്ച് അറിയാൻ ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല. റബ്ബിൻ്റെ ഖുദ്റത്തിനെക്കുറിച്ച് മനസ്സിലാക്കാൻ നിഷ്പ്രയാസം സാധിക്കും എന്നൊക്കെ നമ്മൾ സ്ഥിരമായി പറഞ്ഞു വരാറുള്ളതാണ്. നമ്മൾ പഠിക്കാൻ തയ്യാറായാൽ മതി. പഠിച്ചിട്ടും മനുഷ്യന് കണ്ടെത്താൻ കഴിയാത്ത പലതും ഒളിപ്പിച്ച് വച്ചിരിക്കുന്ന ഒരു കലവറയാണ് മനുഷ്യൻ്റെ ശരീരം എന്നാണ്. ഇപ്പം അടുത്തൊക്കെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ പുതിയ അവയവം കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞ് അവകാശപ്പെട്ടിരുന്നു. ഓരോ ഡെവലപ്മെൻറ്റ് ഓരോന്നും പുതിയതായി കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ജേണൽ സയൻറ്റിഫിക് റിപ്പോർട്ട്സിലാണ് ഈ ഒരു ഇത് സംബന്ധമായ പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. New York University department of pathology വിഭാഗത്തിലെ ഗവേഷകരാണ് ഈ ഒരു കണ്ടെത്തലിന് പിന്നിൽ എന്നൊക്കെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇന്റർസ്റ്റിറ്റം എന്നാണ് അതിൻ്റെ പേര്. Interstitium, I N T E R S T I T I U M, interstitium എന്ന ഈ പുതിയ അവയവം മനുഷ്യ ശരീരത്തിലാകെ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണെന്നാണ്. തൊലിക്കടിയിലും അവയവങ്ങൾക്ക് ചുറ്റും മസിലുകൾക്കിടയിലും മസിലുകൾക്കിടയിലും രക്തക്കുഴലുകളിലുമെല്ലാമായി പടർന്നു കിടക്കുന്ന ഒരു അവയവമാണ് ഇത്, ഇന്റർസ്റ്റിറ്റം. ഇത് നിറച്ച് ദ്രാവകങ്ങളാണ് ഇതിലുള്ളത്. ദ്രാവകങ്ങൾ നിറഞ്ഞ അവസ്ഥയിലാണ് ഇത് കാണപ്പെടുക. പരമാവധി നമ്മുടെ ശരീരത്തെ പരമാവധി ആഘാതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയാണ് ഈ അവയവത്തിൻ്റെ ധർമ്മം എന്നും പറയപ്പെടുന്നു.
ഇനി സ്രവങ്ങൾ അടങ്ങിയിട്ടുള്ള ഭാഗങ്ങൾ നിറഞ്ഞതുകൊണ്ട് ശരീരത്തിനുണ്ടാകുന്ന ആഘാതങ്ങൾ പരമാവധി കുറക്കാനാവുമല്ലോ. ഇത് അർബുദത്തിൻ്റെ ചികിത്സക്കിടെ ആണിത് കണ്ടെത്തിയത് എന്നാണ്. ഈ അർബുദത്തിൻ്റെ ചികിത്സക്കിടെ ശരീരത്തിൽ പലയിടത്തും നേരത്തെ കണ്ടെത്തിയിട്ടില്ലാത്ത ചില ചെറു ദ്വാരങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. അത് അതുവഴിയുള്ള ഗവേഷണമാണ് ഈ ഒരു നിർണായക കണ്ടെത്തലിലേക്ക് എത്തിച്ചത് എന്നൊക്കെ ആ റിപ്പോർട്ടിൻ്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ചിരുന്നു. ഏതായാലും മനുഷ്യ ശരീരത്തിലെ വിവിധ ഘടകങ്ങൾ ഇനിയും പഠിക്കാനും മനസ്സിലാക്കാനും കണ്ടെത്താനും ഇരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഖുദ്റത്താണത്. വെള്ളമാണ് നമ്മുടെ ശരീരത്തിൻ്റെ മിക്ക ഭാഗവും. എഴുപത് ശതമാനത്തോളം വെള്ളമാണ്. ഏതുപോലെ ഭൂമിയുടെ എഴുപത് ശതമാനം വെള്ളമാണ് എന്നതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ എഴുപത് ശതമാനം വെള്ളമാണ്. ഇരുമ്പിൻ്റെ വലിയൊരു ശേഖരം നമ്മുടെ ശരീരത്തിലുണ്ട്. വലിയ ശേഖരമുണ്ടെന്നാണ് ഇരുമ്പ്. വലിയ ഇഞ്ചുകൾ കണക്ക് നീളമുള്ള ആണി ഉണ്ടാക്കാൻ മാത്രം ഇരുമ്പിൻ്റെ ശേഖരം നമ്മുടെ ശരീരത്തിലുണ്ട്. Copper, nickel, zinc, cobalt, phosphorus ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ട്. ഒരുപാട് ധാതു ലവണങ്ങളുണ്ട്. കാർബൺ എമ്പാടുമുണ്ട് നമ്മുടെ ശരീരത്തിൽ. ഒരുപാട് പെൻസിലുകൾ, ആയിരക്കണക്കിന് പെൻസിലുകൾ ഉണ്ടാക്കാൻ പറ്റുന്ന അത്രയും കണ്ടന്റ് കാർബണുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ ശ്വാസകോശം ഒരു സ്പോഞ്ച് പോലെയാണെന്നാണ്. ലങ്സ് ശരീരത്തിലെ ഏറ്റവും വലിയ അവയവങ്ങൾ, ഏറ്റവും വലിയ അവയവങ്ങളിലൊന്നാണ് ലങ്സ്. അതിൻ്റെ ഏരിയ, അതിൻ്റെ സർഫേസ് ഏരിയ, അതിൻ്റെ പ്രതലം നമ്മൾ ശരിക്കും കണക്കൂട്ടുകയാണെങ്കിൽ അവർ പറയുന്നത് ഒരു ടെന്നീസ് കോർട്ടിൻ്റെ അത്ര വലിപ്പമുണ്ടാകുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല അത് മടക്കി ഒതുക്കി ചുരുട്ടി അറകളാക്കി നിശ്ചയിച്ച് വെച്ചിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. നമ്മൾ ചിരിക്കുന്നുണ്ട്, നമ്മൾ കരയുന്നുണ്ട്, നമ്മൾ ഫീലിങ്സുകൾ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതിനൊക്കെ ഒരുപാട് ധർമ്മങ്ങൾ ശരീരത്തിൽ നടക്കുന്നുണ്ട്. ആ ധർമ്മങ്ങളുടെ ഫലമായിട്ടാണ് നമ്മുടെ ചിരിയും കരച്ചിലുമൊക്കെ പുറത്തു വരുന്നത്. ഒന്ന് ചിരിക്കണമെങ്കിൽ ഏകദേശം മുപ്പത്തി ആറ് മസിലുകളുടെ അധ്വാനം വേണമെന്നാണ്. മുപ്പത്തി ആറ് മസിലുകളുടെ. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ വ്യായാമം കൂടിയാണ് ചിരി എന്ന് പറയുന്നത്. നമ്മുടെ വായയിലുണ്ടാവുന്ന സലൈവ, വായയിലുണ്ടാകുന്ന ദ്രവം പല മൾട്ടി പർപ്പസാണ് അതിനുള്ളത്. ഭക്ഷണം ദഹിപ്പിക്കുന്നത് മുതൽ നമ്മുടെ നാവിനെ ഡ്രൈ ആവാതെ നനഞ്ഞ് വെറ്റായി സൂക്ഷിക്കുന്നത് അടക്കം ഒരുപാട് ഫങ്ഷനുകളുള്ള വായയിലുണ്ടാകുന്ന സലൈവ ഏകദേശം ഒരു ദിവസം ഒന്നര ലിറ്ററിലധികം സലൈവ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ശക്തമായ പല്ലുകളാണ് നമ്മുടേത്, ശക്തമായ പല്ലുകളാണ്. നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും അവയവം മാറ്റിയാലും ഞാൻ അവയവം നമുക്കില്ലെങ്കിലും സുഖമായി ജീവിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് അള്ളാഹു നമ്മളെ പഠിച്ചിട്ടുള്ളത്. ഒരു കിഡ്നി, രണ്ട് കിഡ്നി വേണമെന്നില്ല ഒരാൾക്ക് ജീവിക്കാൻ, ഒന്ന് മതി. അതുപോലെ തന്നെ കരളിൻ്റെ എഴുപത്തി അഞ്ച് ശതമാനം ഇതൊന്നുമില്ലെങ്കിലും, ഒരു കിഡ്നിയോ കരളിൻ്റെ എഴുപത്തിയഞ്ച് ശതമാനമോ ഒന്നുമില്ലെങ്കിലും നമുക്ക് സുഖമായി ജീവിക്കാം എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പിനിയായി അടക്കം അള്ളാഹു തആല സാധനങ്ങൾ വെച്ചു തന്നിട്ടുണ്ട് നമ്മുടെ ശരീരത്തിനുള്ളിൽ.
സുബ്ഹാനല്ലാഹ്, കോശങ്ങളുടെ കലവറയാണ് നമ്മുടെ ശരീരം. അതുതന്നെ കോശങ്ങൾ മരിക്കുകയും അതിലേറെ ഇരട്ടി പുതുതായി പുതുതായി ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഓരോ മിനിറ്റിലും മുന്നൂറിലധികം കോശങ്ങൾ നമ്മുടെ ശരീരത്തിൽ മരിക്കുന്നതായാണ് കണക്ക്. അതിലേറെ അതിലിരട്ടി കോശങ്ങൾ പുതിയതായി ഉണ്ടാവുന്നുമുണ്ട്. ഈ കണക്കുകളിലൊക്കെ വ്യത്യാസമുണ്ടാവാം. ആയിരക്കണക്കിനെന്ന് പറയുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയമിടിപ്പ് അത്ഭുതമാണ്. സാധാരണഗതിയിൽ നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സമയമാണെങ്കിൽ സിക്സ്റ്റി ടു ഹൺഡ്രഡ് ടൈംസ്, അറുപത് മുതൽ നൂറ് പ്രാവശ്യം വരെ ഒരു മിനിറ്റിൽ അത് മിടിച്ചേക്കാം. അത് നമ്മളിനി എൺപത് ബീറ്റ്സ് എന്ന് ഒരു മിനിറ്റിൽ എൺപത് മിടിപ്പ് എന്ന ആവറേജ് എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു മണിക്കൂറിൽ നാലായിരത്തി എണ്ണൂറ് പ്രാവശ്യം നമ്മുടെ ഹൃദയം മിടിക്കുന്നുണ്ട്. ഒരു മണിക്കൂറിൽ നാലായിരത്തി എണ്ണൂറ് പ്രാവശ്യം, അതായത് ഒരു ദിവസം ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി ഇരുന്നൂറ് പ്രാവശ്യം. ഒരു വർഷമാവുമ്പോഴോ സുബ്ഹാനല്ലാഹ് നാൽപ്പത്തി രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം പ്രാവശ്യം. യാ അള്ളാഹ്, നമ്മുടെ ഹൃദയം മിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് നമ്മളൊന്നും ചെയ്യുന്നില്ല, അതിന് അത്ഭുതം. അള്ളാഹു തആല അതിനെ പ്രവർത്തിപ്പിക്കുകയാണ്. ഇതിനു വേണ്ടുന്ന എനർജിയും അതുപോലെയുള്ള മറ്റുള്ള സംവിധാനങ്ങളുമൊക്കെ അള്ളാഹു തആല സ്വയം ഉണ്ടാക്കി അതിനെ മിടിപ്പിച്ചു കൊണ്ടേയിരിക്കുകയാണ് നമ്മുടെ ജീവൻ പോകുന്നതുവരെ, റൂഹ് പിരിയുന്നതുവരെ. നമുക്കിതിലൊന്നും ഒരു ദഖലുമില്ല, അല്ലേ? നമ്മളിതൊന്നും ഒരു ഇടപെടലും നമ്മൾ നടത്തുന്നില്ല. നമ്മുടെ കണ്ണിനു ഒരുപാട് പ്രത്യേകതകളുണ്ട് എന്നാണ്, ഒരുപാട് പ്രത്യേകതകളുണ്ട്. പത്ത് മില്യൺ കളറുകളെ വരെ വേർതിരിച്ചറിയാൻ നമ്മുടെ കണ്ണിന് കഴിയും. ആധുനികമായി കണ്ടുപിടിപ്പിക്ക കണ്ടുപിടിക്കപ്പെട്ട വലിയ വലിയ ക്യാമറകൾ, ടെലസ്കോപ്പുകൾ, ഇതിനേക്കാളൊക്കെ കൂടുതൽ പത്ത് മില്യൺ കളറുകളെ വരെ വേർതിരിച്ച് മനസ്സിലാക്കാൻ കണ്ണിന് കഴിയുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. അതുപോലെ തന്നെ മനുഷ്യ ശരീരത്തിന് അത്യന്താപേക്ഷിതമായി അതിൻ്റെ ആരോഗ്യപരമായ നിലനിൽപ്പിന് വളരെ നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ട ചില ഘടകങ്ങളും അള്ളാഹു തആല സജ്ജീകരിച്ചിട്ടുണ്ട്. ഉറക്കം പോലെയുള്ളത്, ജഅൽനാ നൗമക്കും സുബാത. ഇൻഷാ അല്ലാഹ് നമ്മളങ്ങനെ പഠിക്കാനിരിക്കുകയാണ് അതിനെക്കുറിച്ച്. നമ്മൾ പരമാവധി പഠിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹു തആല ഇങ്ങനെയൊക്കെ കൃത്യമായി നിന്നെ സൃഷ്ടിച്ച് ശരിയാക്കി എല്ലാം കൃത്യമായി സംവിധാനിച്ചു എന്ന് പറഞ്ഞത് ആ സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിക്കാനും അത് മനസ്സിലാക്കാനും അങ്ങനെ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് എത്താനും നമുക്ക് കഴിയണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഒൻപതാമത്തെ ആയത്ത് നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ബൽ തുകദ്ദിബൂന ബിദ്ദീൻ. അപ്പോൾ ഇതുവരെ അള്ളാഹു തആല പറഞ്ഞ വിഷയം ഖിയാമത്ത് നാളെ സംഭവിക്കുമ്പോൾ മനുഷ്യൻ ഇതുവരെ ചെയ്തതും ഇനി ചെയ്യാതെ വിട്ടേച്ചു പോയതുമൊക്കെ കണ്ട് അതൊക്കെ അങ്ങനെ ബോധ്യപ്പെടുന്ന ആ സമയം, എന്തേ നീ അവിടെ നിന്ന് കാണുമ്പോൾ നിനക്ക് ഖേദം തോന്നും ദുനിയാവിനെക്കുറിച്ച്? എന്തിന് ദുനിയാവിൽ ഇങ്ങനെ നീ ജീവിച്ചിരുന്നത്? എന്തിന് നീ അള്ളാഹുവിനെ മനസ്സിലാക്കാതിരുന്നത്? നിന്നെ ഇങ്ങനെയൊക്കെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബിൻ്റെ കാര്യത്തിൽ എന്താണ് നിന്നെ വഞ്ചിതനാക്കിയത്? അങ്ങനെയൊക്കെ അന്ന് ചെയ്യാൻ പറ്റുമായിരുന്നോ? അങ്ങനെ ചെയ്യരുത, അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടിയിരുന്നത് എന്നൊക്കെ ഉത്ബോധിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു തആല ഒൻപതാമത്തെ ആയത്ത് പറയുന്നത്. കല്ലാ ബൽ തുകദ്ദിബൂന ബിദ്ദീൻ. കല്ല, അങ്ങനെ വേണ്ട.
ബൽ പക്ഷേ തുകദ്ദിബൂന ബിദ്ദീൻ, നിങ്ങൾ പ്രതിഫലം നൽകപ്പെടുന്ന ദിവസത്തെ നിഷേധിക്കുകയാണ്. ഖിയാമത്ത് നാള് ഇല്ല, അതല്ലെങ്കിൽ ചെയ്തു വച്ചതിനൊക്കെ പ്രതിഫലം ലഭിക്കപ്പെടുന്ന ഒരു ദിവസം വരുന്നുണ്ട് എന്നതിനെ നിഷേധിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് മാറിപ്പോകുന്നതും അള്ളാഹുവിൻ്റെ കാര്യത്തിൽ വഞ്ചിതരാവുന്നതും എന്നാണ് അള്ളാഹു തആല പറഞ്ഞ് സമർത്ഥിക്കാൻ നമ്മെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി തരുന്നത്. കല്ലാ ബൽ തുകദ്ദിബൂന ബിദ്ദീനി, അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട, പക്ഷേ തുകദ്ദിബൂന ബിദ്ദീൻ, പ്രതിഫലം നൽകപ്പെടുന്ന ദിവസത്തെ നിങ്ങൾ നിഷേധിക്കുകയാണ്. നിങ്ങളുടെ സ്രഷ്ടാവും രക്ഷിതാവുമായ അള്ളാഹുവിനെക്കുറിച്ച് നിങ്ങൾ വഞ്ചിതരായിരിക്കുകയാണ്. അത്രയുമല്ല, നിങ്ങളുടെ ചെയ്തികളെപ്പറ്റി നിങ്ങളെ വിചാരണ ചെയ്ത് നടപടിയെടുക്കുന്നതിനെ പോലും നിങ്ങൾ വ്യാജമാക്കി നിഷേധിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവിൻ്റെ കാര്യത്തിൽ വഞ്ചിതരായി എന്ന് മാത്രമല്ല, ദുന്യാവിൻ്റെ പിന്നാലെ പോയിട്ട് നിങ്ങൾ വഞ്ചിതരായി എന്ന് മാത്രമല്ല, പ്രതിഫലം നൽകുന്ന ദിവസത്തെ പോലും നിങ്ങൾ നിഷേധിക്കുകയാണ്. നിങ്ങളങ്ങനെ വഞ്ചിതരാവേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് അവരുടെ ധിക്കാരത്തിൻ്റെ യഥാർത്ഥ കാരണം വിവരിച്ചിരിക്കുകയാണ് ഈ വാക്യത്തിൽ. അതെ, അവർ വഞ്ചിതരായത് അവരുടെ വിശ്വാസ നടപടികളെക്കുറിച്ച് ശരിയായ വിചാരണയും പ്രതിഫലവും നൽകലും ഉണ്ടാകുന്ന ഒരു ദിവസം വരുമെന്ന യാഥാർത്ഥ്യം നിഷേധിച്ചത് കൊണ്ടാണ് എന്നാണ് അതിൻ്റെ സാരം. എന്തേ വഞ്ചിതരായി എന്നതിൻ്റെ കാരണമാണ് ഒൻപതാമത്തെ ആയത്തിൽ പറഞ്ഞത് എന്ന് ചുരുക്കം. നിങ്ങൾ വഞ്ചിതരായത് ഇങ്ങനെ പ്രതിഫലം നൽകപ്പെടുന്ന ദിവസത്തെ നിഷേധിച്ചത് കൊണ്ടാണ്. എന്നാൽ നിങ്ങൾ ഓർക്കണം, നിങ്ങൾ ചെയ്യുന്നതെല്ലാം സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ട് അവ മുഴുവനും എഴുതി രേഖപ്പെടുത്തുവാൻ അള്ളാഹു തആല മാന്യരായ ചില ആളുകളെ, മലക്കുകളെ നിശ്ചയിച്ചിട്ടുണ്ടെന്നും നിങ്ങൾ ചെയ്യുന്നത് എല്ലാം അവർ അറിയുമെന്നും ആ രേഖയനുസരിച്ച് നിങ്ങൾക്കുമേൽ നടപടിയെടുത്ത് ശരിയായ പ്രതിഫലം നൽകുന്നൊരു ദിവസം വരുമെന്നുമാണ് പത്താമത്തെ ആയത്തിൽ അള്ളാഹു തആല ഇനി മുതൽ പറയാൻ പോകുന്നത്. ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.